Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
National Congress Zindabad! National Congress Zindabad! National Congress Zindabad! Police station March Zindabad! തെമ്മാടികളെ ഓർത്തോ ഓർത്തോ ഓർത്ത് കളിച്ചോ. ഭരണം മാറും.
ജനാധിപത്യ രീതിയിൽ മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് കെ എസ് യു പ്രവർത്തകരെ മർദ്ദിച്ച പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പാണ്ടിക്കാട് മണ്ഡലം കമ്മിറ്റി പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തി. ടൗണിൽ നിന്ന് പ്രകടനവുമായി എത്തിയ മാർച്ച് സ്റ്റേഷൻ മുൻപിൽ പോലീസ് തടഞ്ഞത് പ്രവർത്തകരുമായുള്ള നേരിയ സംഘർഷത്തിന് കാരണമായി. തുടർന്ന് നേതാക്കൾ ഇടപെട്ടാണ് സ്ഥിതിഗതികൾ ശാന്തമാക്കിയത്. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ഒരു കാര്യമേ നിങ്ങളോട് പറയാനുള്ളൂ. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഞങ്ങൾ നിങ്ങളോട് കക്കൂസ് കഴുകാൻ പറയില്ല. ഇന്നലെ ചാലക്കുടിയിൽ കാണിച്ചതുപോലെ ഡിവൈഎഫ്ഐയുടെ ജില്ലാ പ്രസിഡന്റ് കയറി പോലീസ് സ്റ്റേഷന്റെ, പോലീസ് വാഹനത്തിന്റെ, പോലീസ് ജീപ്പിന്റെ ബോണറ്റിൽ കയറി നിന്ന് ചില്ലടിച്ചു പൊട്ടിക്കുന്ന ചെറ്റത്തരവും ഞങ്ങൾ ചെയ്യില്ല. പക്ഷേ എന്നും കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് മന്ത്രി പിണറായി വിജയനാകുമെന്ന് ഒരു പോലീസ് ഉദ്യോഗസ്ഥനും വിചാരിക്കണ്ട. ഇതിനൊക്കെ കണക്ക് പറഞ്ഞ് മറുപടി പറയാൻ ഞങ്ങളുടെ മുമ്പിലും ഒരു ദിവസമുണ്ടാകും. അത് മനസ്സിൽ വെച്ചുകൊണ്ട് വേണം നിങ്ങളൊക്കെ ഇത്തരത്തിലുള്ള സമരത്തിനിറങ്ങുന്ന ഞങ്ങളുടെ പ്രവർത്തകർക്ക് നേരെ ലാത്തിയെടുക്കുമ്പോ അതുകൂടി ആലോചിക്കണമെന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്.
കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് കാഞ്ഞിരക്കണ്ടൻ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ഡി സി സി അംഗം വി മജീദ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ഇ സഫീർ ജാൻ, ഗ്രാമപഞ്ചായത്ത് vice president K K Sadakkath, K V Iqbal, K M Kodassery, youth Congress മണ്ഡലം president K Sulfikar, K P Premalatha, Kurikkal Jamsheena, K S U മണ്ഡലം പ്രസിഡന്റ് കെ സഫ്വാൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.